صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
പരിഗണന നൽകിയിരുന്നതും കുടുംബക്കാർക്കാണ്. ഫസ്റ്റ് പരിഗണന എന്തെങ്കിലുമൊക്കെ ഒരു വസ്ത്രമോ അല്ലെങ്കിൽ കാരക്ക കൊട്ടക്കണക്കിനൊക്കെ വന്നാൽ അത് ഓരോ പാർട്ടാക്കി ഇങ്ങനെ വെച്ച് ആദ്യം പരിഗണിക്കും. അവിടുത്തേക്ക് ശുശ്രൂഷ നൽകി രണ്ട് വർഷത്തിലധികം പരിരക്ഷ നൽകിയ ബഹുമാനപ്പെട്ട ഉമ്മ ഹലീമത്തു സഅദിയ്യ റളിയല്ലാഹു അൻഹ അവരടുത്തേക്ക് കൊടുത്തേക്കും ഒരു ഭാഗം. മറ്റൊരു ഭാഗം എടുത്തിട്ട് ഉമ്മു ഐമൻ ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് കൊടുത്തേക്കും. ഹലീമ ബീവിയുടെ അടുക്കലും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ പരിസരത്തും യാത്രകളിലും കൂടെ സംരക്ഷണം നൽകിയിരുന്ന മാതാവാണ് ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുട്ടിക്കാലത്ത് പരിരക്ഷിച്ചിരുന്നവരാണ്. സുവൈബത്തുൽ അസ്ലമിയ റളിയല്ലാഹു അൻഹയിലേക്ക് കൊടുത്തേക്കും. പിന്നെയും ഉള്ള വിഹിതം ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹക്ക് കൊടുക്കും. അതാരാണ്? എട്ടാമത്തെ വയസ്സ് മുതൽ ഇരുപത്തി അഞ്ചാം വയസ്സ് വരെ അവിടുത്തെ വീട്ടിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച് വളർന്നത്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മാതാവാണ്. അവർക്കും കൊടുത്തേക്കും. മാതാക്കൾക്കൊക്കെ ഓരോ വിഹിതം കൊടുത്തേച്ച് പിന്നെയും ബാക്കി വരുന്ന വിഹിതമുണ്ടാകും. സഹോദരങ്ങളെ, മറക്കില്ല, കുടുംബക്കാരൊരെണ്ണത്തെയും മറക്കില്ല. ബഹുമാനപ്പെട്ട ബീവി ഖദീജ റളിയല്ലാഹു അൻഹ വേർപിരിഞ്ഞാലും ഖദീജ ബീവിക്ക് ശേഷം അവിടുത്തെ സഹോദരി കുറെ കാലം ജീവിച്ചിട്ടുണ്ട്. ഹാല ബീവി എന്നാണ് സഹോദരിയുടെ പേര്. ഹാല ബീവിക്കും കൊടുത്തേക്കാറുണ്ട്. എന്റെ ഖദീജയുടെ സഹോദരിയാണല്ലോ എന്ന നിലക്ക് ഭാര്യയുടെ സഹോദരിക്കാണ് കൊടുത്തേക്കുന്നത്. അതും ഒരു ബന്ധം തന്നെയാണ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേരിൽ അറുക്കുന്ന ആടിനെ കഷ്ണം കഷ്ണങ്ങളാക്കി ഭാഗിച്ചിട്ട് ഫയുർസിലു ഇലാ സ്വദാഇഖി ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒപ്പം നിന്നിരുന്ന കൂട്ടുകാരികളുണ്ട്, അവർക്ക് കൊടുത്തേക്കും ഓരോ ഭാഗം. അതും ഒരു ബന്ധത്തിന്റെ പേരിൽ തന്നെയാണ്. ബൈത്തുൽ മാലിലേക്ക് സ്വത്ത് വരുമ്പോൾ അപ്പോഴും കുടുംബക്കാരെയും അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും വിവരം അറിയിക്കും. അവർക്കും അതിൽ നിന്ന് ഒരു വിഹിതം നന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീതിച്ചു കൊടുക്കും.
മദീന പള്ളിയിൽ ഒരു ദിവസം പതിവിൽ കവിഞ്ഞ ആള് നിസ്കാരത്തിൽ, നമ്മളെ പള്ളിയിലുണ്ടാകും, ഒരു അറബി വന്നാ മതി. പതിവിൽ കവിഞ്ഞ ആള് നിസ്കാരത്തിന്, ജമാഅത്തിന് ആള് കൂടുതൽ. നിസ്കാരം കഴിഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ചു, നാള് പതിവിൽ അധികമുണ്ടല്ലോ, നിങ്ങൾ വല്ലതും അറിഞ്ഞു വന്നതാണോ? അവര് പറഞ്ഞു, അറിഞ്ഞു വന്നതാണ്. എന്താ അറിഞ്ഞത്? ഇവിടെ കുറച്ച് സ്വത്ത് വന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ അറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി റൂമിലേക്ക് കയറുകയാണ്. തങ്ങൾ പറഞ്ഞു, ഉണ്ട്, സ്വത്ത് വന്നിട്ടുണ്ട്, ആ ഇവിടെ ഉണ്ട്, സ്വത്ത് ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, ചാക്ക് കണക്കിന് ദിർഹമുകൾ കെട്ടുകെട്ടാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഉപ്പാന്റെ സഹോദരൻ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് എന്നവർ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഒരു വിഹിതം പോരെ, രണ്ട് വിഹിതം വേണം. ഉപ്പാന്റെ സഹോദരനാണ്, ഉപ്പൊത്ത സഹോദരനാണ്, അവരുടെയൊക്കെ ഉമ്മ വേറെയാണ്, എങ്കിലും ഉപ്പൊത്തവരാണ്. ഉപ്പയും ഉമ്മയും ഒത്ത സഹോദരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കാകെ ഒന്നേ ഉള്ളൂ, അതാണ് അബൂ ത്വാലിബ്. അവർ ഉപ്പയും ഉമ്മയും ഒത്ത ഉപ്പാന്റെ സഹോദരനാണ്. ബാക്കിയുള്ളവരൊക്കെ ഉപ്പത്ത സഹോദരന്മാരാണ്, ഉമ്മ വേറെ. അതിൽപ്പെട്ടവരാണ് അബ്ബാസ് എന്നവരും ഹംസത്ത് എന്നവരും ഹാരിസ് എന്നവരും, അങ്ങനെ കുറെ ആളുകളുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഒരു വിഹിതം പോലെ രണ്ട് വിഹിതം വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തേന്ന് ചോദിച്ചു. എന്തേ കാരണം? നബിയെ, ബദറില് എന്നോട് മോചനദ്രവ്യം കൊടുക്കാൻ പറഞ്ഞപ്പോ ഈ നിൽക്കുന്ന സഹോദരൻ അഖീൽ എന്ന് പറയുന്ന ഒരു സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഈ അഖീലിന്റെ മോചനദ്രവ്യം കൂടി ഞാനാ കൊടുത്തത്. അതും കുറച്ചല്ല, നല്ല കട്ടിയിൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ മോചനം കിട്ടണമെങ്കിൽ കൊടുക്കണം, അതിന് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നല്ലൊരു സമ്പത്ത് അവിടെ നഷ്ടം വന്നിട്ടുണ്ട്, അതുകൊണ്ട് രണ്ട് വിഹിതം വേണം. ശരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എതിർത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റൂമിലേക്ക് കയറി നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങി അബ്ബാസ് എന്നവരെ വിളിച്ചു. ഉപ്പാന്റെ സഹോദരനല്ലേ, ദാ സമ്പത്തതാ അവിടെ, അതിൽ നിന്ന് വാരിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചാക്കിൽ നിന്ന് ദിർഹം ഇങ്ങനെ വാരിയെടുക്കല്ലേ, ചാക്കിലേക്ക് വാരിയെടുത്തു, സഞ്ചിയിലേക്ക് വാരിയെടുത്തു. അത് പൊക്കി നോക്കുമ്പോൾ പൊങ്ങുന്നില്ല.
അത്രയും എടുത്തിട്ടുണ്ട് എന്നർത്ഥം. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഉയർത്തി നോക്കി, പൊങ്ങുന്നില്ല. അപ്പൊ അബ്ബാസ് എന്നവര് പറഞ്ഞു, ഇത് തോളിലേക്കൊന്ന് പൊക്കിത്തരാൻ ഒരാളെ വിട്ടുതരണം. അതൊന്നും വിട്ടുതരൂല, നിങ്ങൾക്ക് വേണ്ടത് എടുത്തു തോന്നുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു പിന്നെയും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും റെഡിയാക്കി ഒന്ന് പൊക്കി നോക്കി, പൊങ്ങുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പൊ കുറച്ചതിൽ നിന്ന് വാരി പുറത്തേക്ക് ഇട്ടു, സഞ്ചിയിലേക്ക് തന്നെ ഇട്ടു. പിന്നൊന്ന് പതുക്കെ പൊക്കി, അപ്പോഴും പൊങ്ങുന്നില്ല. രണ്ടാമത് പിന്നെയും വാരി എടുത്തിട്ടു. പിന്നെ പതുക്കെ അങ്ങനെ പൊക്കിയെടുത്ത് തോളിലേക്ക് തോളിലേക്ക് ഇങ്ങനെ കുമിഞ്ഞുകൊണ്ട് അബ്ബാസ് എന്നവര് ആ ചാക്കും തോളിലേറ്റ് ഇങ്ങനെ പോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞങ്ങളൊന്നും എതിർത്തില്ല, പാകം പോലെ എടുക്കാനാ പറഞ്ഞത്. കുടുംബക്കാർക്ക് കൊടുക്കുന്നിടത്ത് നല്ല സന്തോഷമുള്ള ആളാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുടുംബക്കാർക്ക് കൊടുക്കുന്നിടത്ത് പൊതുവെ മടി തോന്നും ആളുകൾ, മടി തോന്നാൻ പാടില്ല. അതിൽ സ്വന്തം സഹോദരന്മാർ സഹോദരിമാർ മുൻപന്തിയിൽ പരിഗണിക്കേണ്ടവരാണ്. എന്റെ സഹോദരനും എന്നെ പോലെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാള് നല്ല മനസ്ഥിതിയുള്ള ആളാണ്. ജ്യേഷ്ഠനാണെങ്കിലും അനുജനാണെങ്കിലും പ്രയാസങ്ങൾ ചോദിക്കാതെ തന്നെ കണ്ടറിഞ്ഞ് പരിഹരിക്കാനുള്ള സ്നേഹമാണ് യഥാർത്ഥത്തിലുള്ള കുടുംബക്കാർക്ക് കൊടുക്കാനുള്ള സ്നേഹം. വിഷമാവസ്ഥകളുണ്ടായാലും കൊടുക്കുന്നത് നിർത്തരുത് എന്നാണ്. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയുള്ളൊരവസ്ഥ ഉണ്ടായത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബത്തിൽ നിന്നുള്ള പ്രതിസന്ധി തരണം ചെയ്ത് സഹിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോഴേ മനസ്സിന് വിശാലത കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ മനസ്സ് ഇങ്ങനെ ചുരുങ്ങി നിൽക്കും എപ്പോഴും. ഒരു എക്സ്റേ എടുത്ത് നോക്കിയാൽ മതി, അങ്ങനെ ചുരുങ്ങിയിട്ടുണ്ടാവും. എക്സ്റേയിലൊന്നും കാണാത്ത ചുരുക്കമുണ്ട്. അതിന് ഏത് മെഷീനാണുള്ളത്? ടോർച്ചടിച്ചാലും കാണാത്ത ചുരുക്കമുണ്ട് കൽബിന്. അതിന് മെഷീനില്ല, അത് മനസ്സിലാക്കാം. നമ്മളെ മനസ്സ് വിശാലത കിട്ടണമെങ്കിൽ, മാനസിക വിശാലത കൂടി കിട്ടണമെങ്കിൽ അതിനുള്ളൊരു മാർഗം കൂടിയാണ് കുടുംബത്തെ സേവിക്കുക എന്നത്. വലിയ വലിയ ലാഭം കിട്ടുന്ന സ്വത്ത് മുഴുവനും കുടുംബക്കാരിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചതിന്റെ പിന്നിലുള്ള തത്വം അതാണ്. ഒക്കെ അങ്ങോട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു.